വർഷത്തിലുള്ള ചെക്കപ്പാണ്. ഹോസ്പിറ്റലും പൂട്ടിപ്പോയി ഇനിയിപ്പോൾ എവിടെ പോയി ചെക്കപ്പ് ചെയ്യുമെന്ന് കരുതി വിഷമിച്ചിരുന്നപ്പോഴാണ്.
അമ്മ, നല്ല വിശപ്പല്ലേ?
ആ.
നിങ്ങൾ ഇവിടുത്തെ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഹാഫ് ബിരിയാണിക്ക് 110 രൂപ എങ്ങാണ്ടേ ഉള്ളൂ അല്ലേ? വെറും 110 രൂപ. കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
കഴിക്കണോ?
ഓ, മാച്ചത്താ.
അച്ഛൻ നിങ്ങളുടെ കയ്യിൽ ഒരു 500 രൂപ തരണ ഞാൻ കണ്ടായിരുന്നല്ലേ രാവിലെ. അതിൽ വാങ്ങിച്ചു തരുമോ? വെറുതെ വെച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ 500 രൂപ കണ്ടിട്ടല്ലേ ചോദിച്ചത്. 500 രൂപയ്ക്ക് ഞാൻ 110 വെച്ചിട്ട് 330 രൂപയ്ക്ക് 3 ഹാഫ് ബിരിയാണി ഇല്ല. ഇങ്ങോട്ട് എടു, ഇങ്ങോട്ട്. ഞാൻ ആ പൈസ കണ്ടില്ലെന്ന് വിചാരിച്ച.
നീ കണ്ട വായിക്കുന്ന എനിക്കറിയാം.
അത് ഞാൻ അവിടെ കൊണ്ട് ചവിട്ടട്ടാ.
ആ.
Okay, convinced guys.
അമ്മയെ സോപ്പ് ഇടിയിപ്പിച്ചിട്ടുള്ള ഒരു ഫുഡ് അടിയിൽ പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് എവിടെ പോയി കാണിക്കും എന്നുള്ളതിനെ പറ്റി യാതൊരു ഐഡിയ ഇല്ല. പക്ഷേ ഫുഡ് അടിച്ചു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഉഷാർ വന്നതുപോലെയാണ്. അതുകൊണ്ട് തന്നെ വേറെ ഹോസ്പിറ്റലിൽ പോയി പുതിയൊരു അഡ്മിഷൻ എടുക്കാൻ തീരുമാനിച്ചു. ചേട്ടന് പിന്നെ 2-3 വർഷമായിട്ട് പവറിൽ പ്രത്യേകിച്ച് വേരിയേഷനൊന്നും വന്നിട്ടില്ല, ഒരേപോലെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് പിന്നെ ഇപ്രാവശ്യം പവറിൽ നല്ല വേരിയേഷൻ വന്നുകൊണ്ട് തന്നെ ഡോക്ടർ പുതിയ കണ്ണടയ്ക്ക് വേണ്ടിയിട്ട് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കണ്ണിൻ്റെ അവസ്ഥ പറയുകയാണെങ്കിൽ 1-2 വർഷമായിട്ട് ഒരു കണ്ണിന് മാത്രം ചെറിയൊരു പോയിന്റിൻ്റെ വ്യത്യാസം മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷേ കണ്ണട ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവരെൻ്റെ കണ്ണിൽ കുറേ മരുന്നൊക്കെ ഒഴിച്ച് ഒരു ഡീറ്റെയിൽ ചെക്കപ്പ് തന്നെ നടത്തി. അപ്പോഴാണ് ആ സത്യം മനസ്സിലാക്കിയത്. വേറെ ഒന്നുമല്ല, എൻ്റെ ഒരു സൈഡ് കണ്ണിലെ ഞരമ്പെല്ലാം ദ്രവിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇതൊരു റെയറായിട്ട് വരുന്ന സംഭവമൊന്നുമല്ല, ഷോർട്സ് ആയിട്ടുള്ള മിക്കവരിലും കണ്ടുവരുന്ന ഒരു ഐറ്റമാണ്. ഞരമ്പ് ദ്രവിച്ചിരിക്കണോണ്ട് തന്നെ വലിയ എന്തെങ്കിലും ആക്സിഡൻ്റ് ഒക്കെ പറ്റിയാൽ ഞരമ്പ് വിട്ടു പോകാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഡോക്ടർ എനിക്ക് സജസ്റ്റ് ചെയ്തത് ലേസർ ട്രീറ്റ്മെൻ്റ് ആണ്. ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്തെന്ന് വെച്ചാൽ എൻ്റെ കണ്ണിൻ്റെ പവറിൽ പ്രത്യേകിച്ച് വേരിയേഷൻ ഒന്നും വരില്ല, ഞരമ്പ് വിട്ടു പോകാതെ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. ഇത് കേട്ടപ്പോൾ തൊട്ട് അമ്മയ്ക്ക് പിന്നെ ഇരിപ്പുറയ്ക്കല്ല, എത്രയും വേഗം ഇത് ചെയ്താൽ മതിയെന്നായി. അപ്പോൾ ഇനിയൊരു ദിവസം അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വേണം പോയി ലേസർ ചെയ്യാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ.